മഗ്‌രിബ് restaurant ഇന്നത്തെ രാത്രിയത്തെ ഭക്ഷണം ദാ ഇവിടെയാണ്. അവരുടെ സ്പെഷ്യൽ ബാർബിക്യൂ ചിക്കനും mandi റൈസും. നല്ല ചൂട് റൈസും ചിക്കനും കേട്ടോ. കുറച്ച് റൈസ് എടുത്ത് പ്ലേറ്റിലോട്ട് ദാ ഇതുപോലെ ഇട്ടിട്ട് ആ ചിക്കന്റെ ഒരു പോർഷൻ നമുക്ക് നേരെ എടുത്ത് പ്ലേറ്റിലോട്ട് വെക്കണം. ചിക്കന് അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചെറിയൊരു പോർഷൻ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ, ആ സ്കിന്നോട് കൂടിയിട്ടൊരു പോർഷൻ കേട്ടോ, എടുത്തിട്ട് ഞാൻ ഒന്ന് കഴിച്ചു നോക്കി. ചെറിയൊരു സ്വീറ്റ്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു മസാല കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കനും റൈസും കൂടെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതിൽ ആ റൈസിന് വലിയൊരു വാവ് ഫീലൊന്നുമില്ല, പക്ഷെ chicken അത് സൂപ്പറായിട്ടുണ്ട്. chicken ഓവർ കുക്കായിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല ജ്യൂസിനെസ് ഉണ്ട്. നല്ല ജ്യൂസിയായ ലേശം മധുരമുള്ള ബാർബിക്യൂ ചിക്കനും mandi റൈസും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് മയോണൈസും കൂടെ നമുക്ക് ഇതുപോലെ ഒഴിച്ച് കഴിക്കാം. നല്ല മഴയൊക്കെ പെയ്ത് തണുത്ത് കിടക്കുന്ന സന്ധ്യാനേരത്ത് ബാർബിക്യൂ ചിക്കനും mandi റൈസും ഒരു അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. chicken ഒട്ടും ഓവർ കുക്കായിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ല ജ്യൂസിയും ടെൻഡറുമാണ്. ഒപ്പം മധുരവും എരിവും സംഭവം പൊളിയാട്ടോ. എനിക്ക് തോന്നുന്നു റൈസിനേക്കാളും ഇത് കുറച്ചുകൂടി ബെറ്റർ നാനോ റൊട്ടിയോ പൊറോട്ടയോ ഒക്കെ ഒപ്പമാണ്. ഇവർക്ക് അറബിക്കും ചൈനീസും ഇന്ത്യനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ വേറൊരു സ്പെഷ്യൽ ഇവരുടെ ബിരിയാണിയാണ്. ബിരിയാണി ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ട്രഡീഷണൽ കണ്ണൂർ ദം ബിരിയാണിയാണെന്നാണ് അവർ പറഞ്ഞത്. ദാ chicken ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ കണ്ടോ, അതിനകത്ത് ചൂടും ആ ഒരു ജ്യൂസിനെസ്സും കണ്ടോ. chicken ഹാർഡല്ലെന്നേ, നല്ല ജ്യൂസിയാണ്. അതുപോലെ തന്നെ അവർ ആ ബാർബിക്യൂ മസാലയും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഈ mandi റൈസ് ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാർബിക്യൂ ചിക്കനോടൊപ്പം വേറെ ലെവൽ കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. കുറച്ച് മയണൈസും ചിക്കനും റൈസും ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ എടുത്ത് പതുക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കണം, അടിപൊളിയാണ്. അതിനുശേഷം ഒരു സ്ലൈസ് ഉള്ളിയും കൂടി ഇതുപോലെ കഴിക്കണം, ഗംഭീരം. അപ്പോൾ ഇതുവഴി പോവുകയാണെങ്കിൽ നല്ല ബാർബിക്യൂ ചിക്കനൊക്കെ കഴിക്കണമെങ്കിൽ ധൈര്യമായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഈ restaurant വരുന്നത് പെരുമ്പാവൂരിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുന്ന വഴിക്ക് രായമംഗലത്താണ് കേട്ടോ. രായമംഗലം പുല്ലുവഴിയിലാണ് ഈ മഗ്‌രിബ് restaurant ഉള്ളത്. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.